ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഇഖ്ലാസ് എന്ന ഈ സൂറയുടെ പ്രാധാന്യവും ശ്രേഷ്ഠതയുമാണ് ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഈ സൂറയുടെ ആമുഖം നമ്മൾ പഠിക്കുകയുണ്ടായി. എന്താണ് ഈ സൂറയുടെ പ്രാധാന്യം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് ഹദീസുകളിലൂടെ ഇതിന്റെ പ്രാധാന്യം സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിലൊന്നാണ് ഈ സൂറ സുലുസുൽ ഖുർആനാണ്, ഖുർആനിന്റെ മൂന്നിലൊന്നാണ് എന്ന പേരിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സൂറയെ പരിചയപ്പെടുത്തി എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വല്ലദീ നഫ്സി ബിയദിഹി ഇന്നഹാ ലതഅദിലു സുലുസൽ ഖുർആൻ. എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനാണ് സത്യം, അതായത് അള്ളാഹുവിൽ സത്യം. ഇന്നഹാ ലതഅദിലു സുലുസൽ ഖുർആൻ, ഇത് ഖുർആനിന്റെ മൂന്നിലൊന്നിന് തുല്യമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. എന്തുകൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് സുലുസുൽ ഖുർആനായി? അത് നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഇസ്ലാമിന്റെ അടിസ്ഥാനങ്ങൾ നാം മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. ഇസ്ലാമിന്റെ അടിസ്ഥാനങ്ങൾ എന്ന നിലക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് തൗഹീദും റിസാലത്തും ആഖിറത്തുമാണ്. തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്, ഇതിൽ എല്ലാം ഇസ്ലാമിന്റെ എല്ലാ അടിസ്ഥാനങ്ങളും ഉൾപ്പെട്ടു എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ ലോകത്തിന് മുന്നിൽ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഈ മൂന്ന് അടിസ്ഥാനങ്ങളുടെ വിശദീകരണങ്ങളാണ്. തൗഹീദ്, ആഖിറത്ത്, തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്. എന്താണ് തൗഹീദ് എന്ന് പറഞ്ഞാൽ? ഏകദൈവത്വത്തിനാണ് തൗഹീദ് എന്ന് പറയുന്നത്. എന്താണ് റിസാലത്ത് എന്ന് പറഞ്ഞാൽ? റിസാലത്ത് എന്നാൽ പ്രവാചകത്വം എന്നാണ് അർത്ഥം. ആഖിറത്ത് എന്ന് പറഞ്ഞാൽ പരലോകം. അങ്ങനെ ഏകദൈവത്വം, പ്രവാചകത്വം, പരലോകം, ഈ മൂന്ന് അടിസ്ഥാനങ്ങളാണ് ഇസ്ലാമിന്റെ പരമപ്രധാനപ്പെട്ട അടിസ്ഥാനങ്ങൾ. ഇതിൽ തൗഹീദ് എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട അടിസ്ഥാനത്തെ വിശദീകരിക്കുന്ന, വളരെ ചുരുങ്ങിയ വാചകങ്ങളിലൂടെ വിശദീകരിക്കുന്ന സൂറ എന്ന നിലക്കാണ് സൂറത്തുൽ ഇഖ്ലാസിന് സുലുസുൽ ഖുർആൻ എന്ന ഒരു വിശേഷണം, എന്ന ഒരു പ്രത്യേകത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. സഹാബി കിറാം റിദ്വാനുല്ലാഹി അലൈഹിം അജ്മഈൻ അവർ ഈ സൂറയെ പാരായണം ചെയ്യുന്നതിൽ അങ്ങേയറ്റം ഇഷ്ടം കാണിച്ച ആളുകളായിരുന്നു എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഒരുപാട് തവണ അവർ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ സൂറ പാരായണം ചെയ്യാറുണ്ടായിരുന്നു എന്നാണ്. ഒരിക്കലും ഒരു സഹാബി, മസ്ജിദ് ഖുബയിൽ ഇമാമായി നിൽക്കുന്ന ഒരു സഹാബി, അദ്ദേഹം എപ്പോഴും നമസ്കാരത്തിൽ സൂറത്തുൽ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തതിനു ശേഷം മാത്രമേ മറ്റു സൂറകൾ പാരായണം ചെയ്യാറുണ്ടായിരുന്നു ഓരോ റക്അത്തിലും. ഈ ഒരു വിഷയം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ സഹാബാക്കൾ വന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് അന്വേഷിച്ചപ്പോൾ, ഒരു വലിയ ഹദീസാണ്, ഞാൻ ചുരുക്കി പറയുകയാണ്, അദ്ദേഹത്തോട് പ്രവാചകൻ എന്തുകൊണ്ട് ഇങ്ങനെയെന്ന നിലക്ക് അന്വേഷിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ മറുപടി, ആ സഹാബി, ആ അൻസാരിയായ സഹാബിയുടെ മറുപടി, ഇന്നി ഉഹിബ്ബുഹ, ഞാൻ ഈ സൂറയെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നു പ്രവാചകരെ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുകയാണ്, ഹുബ്ബുക ഇയ്യാഹ അദ്ഖലകൽ ജന്ന, നിനക്ക് അതിനോടുള്ള സ്നേഹം, അതിനോടുള്ള നിന്റെ സ്നേഹമുണ്ടല്ലോ, അത് നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കട്ടെ എന്ന അർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ മറുപടി കൊടുക്കുകയുണ്ടായി. ഇങ്ങനെ സഹാബിക്കിറാം ധാരാളമായി ധാരാളമായി അവർ പാരായണം ചെയ്യാറുണ്ടായിരുന്നു ഈ സൂറ. ഇനിയും വേണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി പറയുകയാണ്, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് ഹത്താ യഖ്തിമഹാ അശറ മറാത്ത് ബനല്ലാഹു ലഹു ഖസ്റൻ ഫിൽ ജന്ന. ആരെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് അവസാനം വരെ പത്ത് പ്രാവശ്യം ഒരാൾ പാരായണം ചെയ്യുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഒരു കൊട്ടാരം അവന് വേണ്ടി നിർമ്മിച്ചു നൽകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. മറ്റൊരു സന്ദർഭത്തിൽ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തതായിട്ട് ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. ഒരു നീണ്ട ഹദീസിൽ അദ്ദേഹം പറയുകയാണ്, ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നീണ്ട ഹദീസിന്റെ മുഴുവൻ ഭാഗവും ഞാൻ ഉദ്ധരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. സുമ്മ ലഖീതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നീട് ഞാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുമുട്ടി. ഫഖാല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, യാ ഉഖ്ബത്ത് ബിൻ ആമിർ, അല്ലയോ ഉഖ്ബ, അലാ ഉഅല്ലിമുക, ഞാൻ നിന്നെ പഠിപ്പിച്ചു തരട്ടെയോ, സുവറം മാ ഉൻസിലത് ഫി തൗറാത്തി വലാ ഫി സബൂരി വലാ ഫിൽ ഇൻജീലി വലാ ഫിൽ ഫുർഖാൻ മിസ്ലുഹുൻ. ഖുർആനിലോ ഫുർഖാനിലോ ഇൻജീലിലോ തൗറാത്തിലോ സബൂറിലോ ഇതുപോലോത്ത സൂറത്തുകൾ അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെയുള്ള സൂറത്തുകൾ ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരട്ടെയോ? ലാ യഅതിയന്ന അലൈക ലൈലത്തുൻ ഇല്ലാ ഖറഅതഹുന്ന ഫീഹാ, ഒരു രാത്രിയും നീ ഈ സൂറകൾ പാരായണം ചെയ്യാതെ ഒരു രാത്രിയും നിനക്ക് കടന്നു പോകാൻ പാടില്ല, നിന്റെ മേൽ കടന്നു പോകരുത്. അങ്ങനെയുള്ള സൂറകൾ ഏതാണത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്നു, ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഖാല ഉഖ്ബ, ഉഖ്ബ പറയാണ്, ഫമാ അതത അലയ്യ ലൈലത്തുൻ ഇല്ലാ ഖറഅതുഹുന്ന ഫീഹാ വഹഖുൽ ലി അല്ലാ അദഅഹുന്ന വഖദ് അമറനി ബിഹിന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് ഇത് പാരായണം ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടതിന് ശേഷം ഞാൻ ഇത് ഒഴിവാക്കിയിരുന്നില്ല. ഒരു രാത്രിയും ഇത് പാരായണം ചെയ്യാതെ എന്നോട് എന്നിൽ എന്നിൽ നിന്ന് കടന്നുപോയില്ല എന്ന് ഉഖ്ബ റളിയല്ലാഹു അൻഹു പറയുകയാണ്. എന്തുകൊണ്ട് ഇവരിങ്ങനെ കൂടുതലായി ഈ പാരായണം, ഈ സൂറ പാരായണം ചെയ്തുകൊണ്ടിരുന്നു? നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. തൗഹീദാണല്ലോ ഈ സൂറയുടെ പ്രതിപാദ്യ വിഷയം, ഇത് അവതരിപ്പിക്കുന്നത്, ഈ സൂറ അവതരിപ്പിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ അവരുടെ റബ്ബിനെ തിരിച്ചറിയാൻ, അതാണല്ലോ ഈ സൂറക്ക് മഅരിഫ എന്നൊരു പേരും കൂടിയുണ്ട്. മഅരിഫ എന്ന് പറഞ്ഞാൽ തിരിച്ചറിയല്. റബ്ബിനെ തിരിച്ചറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സൂറ മതിയായതാണ്. ഈ സൂറയിലൂടെ അവർ അവരുടെ റബ്ബിനെ തിരിച്ചറിയുകയാണ്. ബഹുദൈവത്വത്തിന്റെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും ജീവിതത്തെ രക്ഷപ്പെടുത്തുകയായിരുന്നു. അതാണല്ലോ ഇഖ്ലാസ്. നമ്മളും പാരായണം ചെയ്യുന്നവരാണ് സഹോദരന്മാരെ. എത്രയോ തവണ ഈ സൂറ പാരായണം ചെയ്യാറുണ്ട്. പക്ഷേ നമ്മുടെ പാരായണവും നമ്മുടെ ജീവിതവും രണ്ട് വഴിക്കാണ്. നാം പാരായണം ചെയ്യുന്നതോടൊപ്പം തന്നെ അള്ളാഹുവിന് അവകാശപ്പെട്ട അധികാര അവകാശങ്ങളെല്ലാം തന്നെ, അള്ളാഹുവിന്റെ പ്രത്യേകതകളെല്ലാം തന്നെ അള്ളാഹു അല്ലാത്തവർക്കും വകവെച്ചു കൊടുത്തുകൊണ്ടാണ് സൂറത്തുൽ ഇഖ്ലാസ് നാം പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വൈരുദ്ധ്യമാണ്. ഇതുപോലെയായിരുന്നില്ല സഹാബാക്കൾ പാരായണം ചെയ്തത്. അവർ കേവലം അക്ഷരങ്ങളിലൂടെയുള്ള പാരായണമല്ല നടത്തിയത്, അതിന്റെ അർത്ഥവും ആശയവും ഉൾക്കൊണ്ട് പ്രാവർത്തികമാക്കിക്കൊണ്ടുള്ള ഒരു പാരായണം, അതാണല്ലോ തിലാവത്ത് എന്ന് പറയുന്നത്. അതാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത്. നമ്മളും അവരും വ്യത്യാസപ്പെടുന്നത് അവിടെയാണ്. നമ്മുടെ പാരായണം കേവലം അക്ഷരങ്ങളിലൂടെയുള്ള പാരായണം, വായന മാത്രമാവുകയും അവരുടെ പാരായണം അതിന്റെ അർത്ഥവും ആശയവും അതിന്റെ പ്രായോഗിക രൂപവും ഉൾക്കൊണ്ടുകൊണ്ടുള്ള തിലാവത്താവുകയും ചെയ്തു എന്നൊരു വ്യത്യാസമാണ് ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനിയും ഇതിന്റെ ശ്രേഷ്ഠതകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമസ്കാരങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സൂറ പ്രത്യേകം പാരായണം ചെയ്യാൻ പറഞ്ഞതായിട്ട് കാണാൻ കഴിയുന്നു. ആദ്യം തന്നെ സുബ്ഹി നമസ്കാരത്തിന്റെ സുന്നത്തിൽ, സുബ്ഹിക്ക് മുമ്പുള്ള രണ്ട് സുന്നത്തുകളിൽ, ആ രണ്ട് സുന്നത്തുകളിലെ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂൻ എന്ന സൂറയും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുന്ന ഈ സൂറയും പാരായണം ചെയ്യാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചതായിട്ട് കാണാൻ കഴിയുന്നു. അതുപോലെ തന്നെ വ്യാഴാഴ്ച, അതായത് വെള്ളിയാഴ്ച രാത്രി, വ്യാഴാഴ്ച അസ്തമിച്ച വെള്ളിയാഴ്ച രാത്രി എന്നാണ് പറയുക, മഗ്‌രിബ് മഗ്‌രിബ് നമസ്കാരത്തിൽ, ഫർദ് നമസ്കാരത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസും പാരായണം ചെയ്തായിട്ട് ചെയ്യാൻ പറഞ്ഞതായിട്ട് കാണാൻ കഴിയുന്നു. അതുപോലെ തന്നെ വിത്റിൽ, അവസാനത്തെ ഒറ്റയിൽ ഒറ്റയാക്കിയിട്ടുള്ള നമസ്കാരത്തിൽ സൂറത്തുൽ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാൻ പറയുന്നു.
അതുപോലെ തന്നെ അതേ റക്കായത്തിൽ തന്നെ, ആ അവസാനത്തെ റക്കായത്തിൽ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നതോടൊപ്പം തന്നെ സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും പാരായണം ചെയ്തതായിട്ട് ചെയ്യാൻ ചില സന്ദർഭങ്ങളിൽ പറഞ്ഞതായിട്ട് നമുക്ക് ഹദീസുകളിൽ നിന്ന് കാണാൻ കഴിയുന്നു. തവാഫിന് ശേഷം ഹജ്ജിനോ ഉംറക്കോ അല്ലെങ്കിൽ തവാഫ് എപ്പോൾ ചെയ്യുമ്പോഴും തവാഫിന് ശേഷം മഖാമു ഇബ്രാഹിമിന് പിന്നിൽ വെച്ച് നിർവഹിക്കുന്ന രണ്ട് റക്കായത്ത് നമസ്കാരത്തിൽ ഒന്നാമത്തെ റക്കായത്തിൽ സൂറത്തുൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്കായത്തിൽ സൂറത്തുൽ ഇഖ്ലാസും പാരായണം ചെയ്യാൻ പറഞ്ഞതായിട്ട് കാണാൻ കഴിയുന്നു. ഇവിടെ നമ്മൾ ഈ സൂറത്തുൽ ഇഖ്ലാസിനെയും സൂറത്തുൽ കാഫിറൂനും ഒരുമിച്ച് കാണുമ്പോൾ നമുക്കൊരു സംശയമുണ്ട്, എന്തുകൊണ്ട് ഈ രണ്ട് സൂറകൾ ഒരുമിച്ച്? എന്താണ് ഇത് തമ്മിലുള്ള ബന്ധം? നമ്മൾ പരിശോധിക്കേണ്ടതിന്റെ അർത്ഥം മനസ്സിലാകുമ്പോൾ നമുക്ക് തിരിച്ചറിയും. അത് നമ്മുടെ ലാ ഇലാഹ ഇല്ലല്ലയുടെ പ്രഖ്യാപനമാണ് ഈ രണ്ട് സൂറകളും ഉൾക്കൊള്ളുന്നത്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് പറയുമ്പോൾ ഒരു നിഷേധത്തെ സൂചിപ്പിക്കുന്നു. ഒരു ദൈവത്തെയും ഞാൻ ആരാധിക്കുന്നില്ല, ഒന്നിനെയും ആരാധിക്കുന്നില്ല, നിങ്ങൾ ആരാധിക്കുന്നതിനും നിങ്ങൾ വഴിപ്പെടുന്നതിനും നിങ്ങൾ അനുസരിക്കുന്നതിനും ഞാൻ അംഗീകരിക്കാനോ അനുസരിക്കാനോ ആരാധിക്കാനോ തയ്യാറല്ല എന്നൊരു നിഷേധ പ്രഖ്യാപനമാണ് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് പറയുമ്പോൾ വിശ്വാസി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് രണ്ടാമത്തെ റക്അത്തിൽ പറയുമ്പോൾ ഞാൻ ആരാധിക്കുകയും അംഗീകരിക്കുകയും അനുസരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന എന്റെ ദൈവം, എന്റെ അള്ളാഹു, എന്റെ റബ്ബ് ആരാണെന്നുള്ള ഉറച്ച പ്രഖ്യാപനം നടത്തുകയും ചെയ്യുകയായിരുന്നു രണ്ടാമത്തെ റക്അത്തിൽ. ഇതാണ് ഈ രണ്ട് സൂറകൾ. ഒന്ന് നിഷേധമാണെങ്കിൽ മറ്റൊന്ന് സ്ഥാപിക്കലാണ്. അതാണല്ലോ ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഒരു ഇലാഹുമില്ല ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ. ലാ ഇലാഹ ഒരു ഇലാഹുമില്ല ഇല്ലല്ലാ, ഒരു ഇലാഹുമില്ല അള്ളാഹു അല്ലാതെ. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഖുൽ ഹുവല്ലാഹു അഹദ്. ഇങ്ങനെ ഈ രണ്ട് സൂറകളുടെയും ബന്ധം നാം മനസ്സിലാക്കുക. ഇതിന്റെ പ്രാധാന്യവും നമ്മൾ മനസ്സിലാക്കുക. ഇനിയും ധാരാളം പ്രാധാന്യം ഈ സൂറയുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. പ്രാധാന്യം നമ്മൾ പറയുമ്പോൾ കേവലം അക്ഷരങ്ങളുടെ പാരായണങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു പ്രാധാന്യമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന്റെ ആശയവും അതിന്റെ അർത്ഥവും അതിന്റെ പ്രായോഗിക രൂപവും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഒരു വിശദീകരണത്തിനെ നാം നമ്മൾ പഠിക്കുമ്പോൾ അത് കാര്യമുള്ളൂ. ആ നിലയ്ക്കുള്ള ഒരു വിശദീകരണമാണ് ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.